നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയാണ്. ഒരത്യാവശ്യത്തിന് പോലും ഒരു കാര്യം വരികയാണെങ്കിൽ ഒരു അഞ്ച് രൂപ എടുക്കാൻ പോലും സർക്കാരിന്റെ കയ്യിലില്ല എന്ന് പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. ഇടത് സർക്കാർ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ മനഃപൂർവ്വം പറഞ്ഞു പരത്തുന്ന കഥയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി എന്നത്. ഇങ്ങനെയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ എടുക്കുന്ന തീരുമാനങ്ങൾ ഓരോന്നും കാണുമ്പോഴും കേൾക്കുമ്പോഴും മനസ്സിലാകുന്നത്. അതായത് ശമ്പളവും പെൻഷനും നൽകാൻ കാശില്ല എന്ന് പറയുന്ന സർക്കാർ, നെട്ടോട്ടം ഓടുന്ന സർക്കാർ മന്ത്രിപരിവാരങ്ങൾക്ക് സുഖവാസമൊരുക്കാൻ പണം ഇറക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് പ്രധാനമായും കണക്കിലെടുക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മൂപ്പര് ഉലകം ചുറ്റി തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് സർപ്രൈസ് കൊടുക്കാനാണ് ധനമന്ത്രി പ്ലാൻ ഇട്ടിരിക്കുന്നത്. അതിനുവേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ നവീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിലാകുന്നു എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവരുന്നു. മുഖ്യമന്ത്രിയും കുടുംബവും വിദേശ സന്ദർശനത്തിന് പോയതിന്റെ പിറ്റേ ദിവസം മുതൽ വിവിധ നവീകരണ പ്രവർത്തനങ്ങൾ അവിടെ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ക്ലിഫ് ഹൗസിലെ മരപ്പട്ടി ശല്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി തന്ന പരാതി കണക്കിലെടുത്തിരിക്കുകയാണ് ധനമന്ത്രി. വാർഷിക മെയിന്റനൻസിന്റെ ഭാഗമായുള്ള പ്രവർത്തികളാണ് നടക്കുന്നതെന്ന് ഔദ്യോഗിക വിശദീകരണവും നൽകിയിട്ടുണ്ട്. വിദേശ സന്ദർശനം കഴിഞ്ഞ മുഖ്യമന്ത്രി എത്തുന്നതിന് മുമ്പ് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുമെന്നാണ് നിലവിലത്തെ സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. നീന്തൽക്കുളത്തിന്റെ വാർഷിക മെയിന്റനൻസും ഇതിനോടൊപ്പം തന്നെ നടക്കുന്നുണ്ട്. ഊരാളുങ്കലിനാണ് നീന്തൽക്കുളത്തിന്റെ വാർഷിക പരിപാലന ചുമതല നൽകിയിരിക്കുന്നത്. നീന്തൽക്കുളത്തിന്റെ അഞ്ചാം ഘട്ട വാർഷിക പരിപാലനമാണ് നടക്കുന്നതെന്നാണ് കണക്ക്. നാലാം ഘട്ട വാർഷിക പരിപാലനത്തിന് മൂന്ന് ദശാംശം എട്ട് നാല് ലക്ഷം രൂപയാണ് ചെലവിട്ടത്. ഓരോ വർഷവും നീന്തൽക്കുളത്തിന്റെ വാർഷിക പരിപാലനം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം കുളം നവീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. നവീകരണത്തിനായി പതിനെട്ട് ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും റൂഫിന്റെ ട്രസ് വർക്കുകൾക്കും പ്ലാന്റ് റൂമിന്റെ നവീകരണത്തിനും വേണ്ടി ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും വാർഷിക അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി അഞ്ച് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ ചെലവിട്ടിരിക്കുകയാണ്. വാർഷിക പരിപാലനം ഉൾപ്പെടെ നീന്തൽക്കുളത്തിനായി പിണറായി മുഖ്യമന്ത്രിയായതിനു ശേഷം മാത്രം ചെലവിട്ടതാകട്ടെ നാൽപ്പത്തിനാല് ലക്ഷം രൂപ. പതിനൊന്ന് ലൈഫ് മിഷൻ വീടുകൾ വെക്കാനുള്ള തുകയായി ഇതിനെ നമുക്ക് കണക്കാക്കാൻ സാധിക്കും. അതായത് സാമ്പത്തിക പ്രതിസന്ധിയിൽ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പണം നൽകാൻ സർക്കാരിന്റെ കയ്യിലില്ല എങ്കിലും മന്ത്രിപരിവാരങ്ങൾക്ക് പണം കണ്ടെത്താൻ ധനമന്ത്രിയെ കൊണ്ട് സാധിക്കുന്നുണ്ട് എന്ന് ചുരുക്കം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് പെൻഷനും ശമ്പളവും എല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോലും അത്യാവശ്യത്തിനൊരു മരുന്ന് പോലും കിട്ടാൻ ഇല്ലാത്ത സാഹചര്യം. കഴിഞ്ഞ ദിവസം ആവശ്യത്തിന് മരുന്ന് പോലും സർക്കാർ ആശുപത്രികളിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഇതൊന്നും പരിഗണിക്കാത്ത സർക്കാരാണ് ഇത്തരത്തിൽ മന്ത്രിമാരെ സുഖിപ്പിക്കാൻ വേണ്ടി മാത്രം അവർക്കുള്ള ഓരോ കാര്യങ്ങളും കൃത്യമായി വിട്ടുപോകാതെ ചെയ്യുന്നത് എന്നതാണ് വിരോധാഭാസം.